പട്ടാമ്പിയിൽ അമ്മ പശു ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയത് കൗതുക കാഴ്ചയായി. വളരെ അത്യപൂർവമായി മാത്രമേ പശു ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുള്ളൂ.
പട്ടാമ്പി കൊടലൂർ സ്വദേശിനി ചിറ്റാണിപ്പാറ വീട്ടിൽ അനിതയുടെ വീട്ടിലെ പശുവാണ് രണ്ട് കുട്ടികളെ പ്രസവിച്ചത്. 2000-ൽ 1 എന്ന അനുപാതത്തിൽ വളരെ അപൂർവമായി മാത്രമേ പശു ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുള്ളൂവെന്ന് Thrithala block emergency veterinary surgeon doctor Sangeeth പറഞ്ഞു. ഡോക്ടർ സംഗീത് തന്നെയാണ് പശുവിന്റെ അപൂർവ പ്രസവത്തിന് കാവലും കരുതലുമായത്. രണ്ട് പെൺപശു കുഞ്ഞുങ്ങൾക്കാണ് അമ്മ പശു ഒറ്റ പ്രസവത്തിൽ ജന്മം നൽകിയത്. ഇതോടെ ഏറെ സന്തോഷത്തിലാണ് കർഷകരായ അനിതയും കുടുംബവും. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ തന്നെ അമ്മ പശു പ്രസവ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. രണ്ട് കുട്ടികൾ ഉള്ളതിനാലും കുട്ടികൾ സ്ഥാനം മാറി കിടന്നിരുന്നതിനാലും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പശുവിന് പ്രസവിക്കാനായിരുന്നില്ല. നിരവധി വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം വീട്ടുകാർ തേടിയെങ്കിലും ലഭിച്ചില്ല.
ഞങ്ങൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലാണ് താമസിക്കുന്നത്. അവിടെയുള്ള ഡോക്ടറിനെ മാരെ രണ്ടാളേനും മാറി മാറി കുറേ വിളിച്ചു. എന്നിട്ട് ഒരു ഇതില്ലാഞ്ഞിട്ട് അവൻ ചെന്ന് വണ്ടിയുടെ ഹോൺ അടിച്ചോടുകൂടി അതൊക്കെ കെടുത്തുക ചെയ്തത്. ഒരു റെസ്പോണ്ടും ചെയ്തില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെയും കുറേ ഇതാക്കി ഞങ്ങൾ ഇതാക്കി അന്വേഷിച്ച് ഇതാക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് മേഴത്തൂരത്തെ ഡോക്ടറെ നമ്പർ കിട്ടിയിട്ട് ഡോക്ടറെ വിളിച്ച വഴിക്ക് ഡോക്ടർ എടുത്തു. പിന്നെ ഇതാക്കിയതിന് ശേഷം ഡോക്ടർ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. ഡോക്ടർ വേഗം വഴി ലൊക്കേഷൻ വിട്ടുകൊടുക്കാൻ പറഞ്ഞു. ഡോക്ടർ ആ നേരം ഇതുകൊണ്ട് തന്നെ വേഗം ഇവിടെ വന്നു. അതുകൊണ്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ 12 മണിയാകുമ്പോഴേക്കും അതിനെ കുട്ടികളെ എടുത്തു. 2 കുട്ടികളുണ്ടായിരുന്നു.
തുടർന്ന് രാത്രി 11 മണിയോടെയാണ് ഡോക്ടർ സംഗീതിന് അനിതയുടെ വിളിയെത്തുന്നത്. ഉടൻ തന്നെ ശക്തമായ മഴയെപ്പോലും അവഗണിച്ച് 30 കിലോമീറ്ററിലധികം ദൂരത്തുനിന്നും ഡോക്ടർ സംഗീത് എത്തുകയും ആവശ്യമായ ചികിത്സകൾ ചെയ്ത ശേഷം രണ്ട് പശുക്കുഞ്ഞുങ്ങളെയും പുറത്തെത്തിക്കുകയുമായിരുന്നു.
ആ ഡോക്ടർ ആ നേരത്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്നെണ്ണത്തിൻ്റെ ജീവനാണ് ഇതായി കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ 2-3 എണ്ണത്തിന് ഇതായി. ആ നേരത്ത് ഞങ്ങൾ വിളിച്ച വഴിക്ക് ഇത് ആ ഡോക്ടർ മേഴത്തൂരത്തെ വെറ്റിനറി ഹോസ്പിറ്റലിലത്തെ സംഗീത ഡോക്ടർ വേഗം വന്നു, ലൊക്കേഷൻ വിട്ടുകൊടുത്തു. അതിനനുസരിച്ച് ആ ഡോക്ടർ വേഗം ഇവിടെ വന്നു, സ്വന്തം വണ്ടിയിൽ തന്നെ വന്നു. ഞങ്ങൾക്ക് 2-3 എണ്ണത്തിന് അത് കാരണം ജീവൻ നില കിട്ടിയത്. ഡോക്ടറെ ദൈവത്തിന് തുല്യമായിട്ടാണ് കാണുന്നത് ഡോക്ടറെ. അതാ മകൻ പറഞ്ഞ് നേരിട്ട് ദൈവത്തിനെ കണ്ട പ്രതീതിയാണ് ഞങ്ങൾക്ക് ഇന്നലെ. ഡോക്ടർക്ക് വലിയൊരു ഞങ്ങളെ കൂപ്പുകൈ തന്നെ ഞങ്ങൾ തരുന്നു.
ഏറെ നേരത്തെ പരിശ്രമത്തിലൊടുവിലാണ് അമ്മ പശുവിനും കുഞ്ഞുങ്ങൾക്കും അപകടം വരാതെ രണ്ട് കിടാങ്ങളെയും പുറത്തെടുക്കാനായതെന്ന് ഡോക്ടർ സംഗീത് പറഞ്ഞു.